സിനിമാ കോൺക്ലേവിന്റെ സമാപന ചടങ്ങിൽ തന്റെ പ്രസംഗം തടസ്സപ്പെടുത്താൻ ഗായിക പുഷ്പവതി ശ്രമിച്ചത് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണെന്ന് സംവിധായകൻ adoorgopalakrishnan. പ്രധാനപ്പെട്ട ഒരു സെഷനിൽ താൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് തടസ്സപ്പെടുത്താൻ അവർക്ക് എന്താണ് അവകാശം? സ്റ്റേജിലിരുന്ന മന്ത്രി ഉൾപ്പെടെ എന്തുകൊണ്ടാണ് അവരെ തടയാതിരുന്നതെന്നും adoorgopalakrishnan ചോദിച്ചു. സർക്കാർ ആർക്കെങ്കിലും സഹായധനം കൊടുക്കുന്നതിൽ താൻ എതിരല്ലെന്നും മുൻപരിചയമില്ലാത്തവർക്ക് സിനിമയെടുക്കാൻ പണം നൽകുമ്പോൾ അവർക്ക് കൃത്യമായ പരിശീലനം നൽകണമെന്നാണ് ഉദ്ദേശിച്ചതെന്നും adoorgopalakrishnan പ്രതികരിച്ചു. പട്ടികജാതി പട്ടികവർഗക്കാർക്കും സ്ത്രീകൾക്കും സിനിമയെടുക്കാൻ പണം വെറുതെ കൊടുക്കരുതെന്ന് സിനിമാ കോൺക്ലേവിന്റെ സമാപന ചടങ്ങിൽ അടൂർ പറഞ്ഞത് വിവാദമാവുകയും അതിനെതിരെ പോലീസിൽ പരാതി വരികയും ചെയ്ത സാഹചര്യത്തിലാണ് വിശദീകരണം. സിനിമയെന്ന മാധ്യമത്തെക്കുറിച്ച് അറിയാതെ എത്തുന്നവർ പണം വാങ്ങി ക്യാമറാമാൻമാരുടെ ഔദാര്യത്തിൽ സിനിമ ചെയ്ത ചരിത്രമുണ്ടെന്നും അടൂർ പറഞ്ഞു. സ്ത്രീകൾക്കും പിന്നാക്ക വിഭാഗങ്ങൾക്കും എതിരായല്ല, അവർക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. ആദ്യം സിനിമയെടുക്കാൻ വരുന്നവർക്ക് ഒന്നര കോടിയാണ് ഇപ്പോൾ നൽകുന്നത്. സർക്കാർ അത് ചെയ്യുന്നത് നല്ല തീരുമാനമാണ്. എന്നാൽ അത്രയും പണം നൽകേണ്ടതില്ലെന്നാണ് തന്റെ അഭിപ്രായം. അമ്പത് ലക്ഷം വെച്ച് മൂന്ന് പേർക്ക് കൊടുത്താൽ കൂടുതൽ പേർക്ക് അവസരം ലഭിക്കും. ഒന്നര കോടി രൂപ നൽകുന്നത് അഴിമതിക്ക് വഴിവെക്കുമെന്ന് മുഖ്യമന്ത്രിയോട് തന്നെ പറഞ്ഞിരുന്നു. കോൺക്ലേവിൽ വളരെ പോസിറ്റീവായി പറഞ്ഞതിനെ നെഗറ്റീവാക്കി മാറ്റിയത് അത്ഭുതമാണെന്നും അടൂർ പറഞ്ഞു.